25 കൊല്ലം സീനിയോറിറ്റിയുള്ള PSC recruit ചെയ്തവർ ചീഫ് സെക്രട്ടറിയുടെ വണ്ടിയാണ് ഓടിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്നത് 35,000 40,000 രൂപ. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഡ്രൈവർക്ക് 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളം കിട്ടും. റിസ്ക് ഉള്ള ജോലിയാണെന്നാണ് പറഞ്ഞത് ഇലക്ട്രിസിറ്റി ബോർഡിൽ. ലൈനെ കയറുന്ന ലൈൻമാന് റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. യൂണിറ്റിന് 3 രൂപ കേരളത്തിൽ സാലറി കോസ്റ്റ് വരുമ്പോൾ അത് ഓൾ ഇന്ത്യ ആവറേജ് 1 രൂപ താഴെയാണ്. ഇടുക്കി വൈദ്യുതി പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് ഏതാണ്ട് 10 പൈസയുടെ ഉപഭോക്താക്കൾക്ക് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം ഇവിടുത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുള്ള സാലറി ചെലവ് കൂടുതലാണ്. ഇങ്ങോട്ട് സ്വകാര്യ കമ്പനികൾ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ BSNLകാരും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും എല്ലാം രാജ്യത്ത് എന്തോ വലിയ അപകടം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ 4000 4500 രൂപ ടെലിഫോൺ ബിൽ അടച്ചിട്ടുള്ള ഒരാളാണ്. ഇന്ന് എനിക്ക് 300 രൂപ പോലും ആകുന്നില്ല. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു അഹങ്കാരം, പകല് സോളാർ വെച്ചാലും രാത്രിയിൽ നീ എന്ത് ചെയ്യുമെന്നായിരുന്നു. ചൈനയുടെ ഒരു ബാറ്ററി മേടിച്ച് വെച്ചാൽ മതി, അപ്പോൾ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡേ വേണ്ടാന്ന് തോന്നും. അപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ dejo Kappanാണ്. 80കളുടെ അവസാനമൊക്കെ ഈ KSRTC ഇങ്ങനെ പോയാൽ ഇത് വലിയ ബാധ്യതയാകും, ശമ്പളവും പെൻഷനും മുടങ്ങുമെന്നൊക്കെ നമ്മൾ പറഞ്ഞ കാലഘട്ടങ്ങളിൽ അന്ന് 1-ാം തീയതി എന്നൊരു ദിവസം കൊണ്ടാണ് ഞങ്ങൾ ശമ്പളവും പെൻഷനും മേടിക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് ഞങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഇത്രയേ ഉള്ളൂ, ഒരു ബസ്സിന് 12 ജീവനക്കാർ വെച്ചുകൊണ്ട് പോയാൽ ഈ ഒരു ബസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ഈ 12 ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാൻ. അത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അത് 7ഉം 8ഉം ജീവനക്കാരേ ഉള്ളൂ, അതിലോട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ ഇക്കാര്യത്തിൽ സുസംഘടിതരാണ് ജീവനക്കാർ. അപ്പോൾ അവർക്ക് അവരുടെ ഒരു ധാരണയിരുന്നു 1-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ പൊതുഖജനാവിൽ നിന്ന് ഈ പണം എടുത്ത് കൊടുക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല. ഒരു മിനിമം എമൗണ്ട് 50 കോടി 60 കോടിയേ കൊടുക്കുന്നുള്ളൂ. ബാക്കി കിട്ടാത്തത് കൊണ്ടാണ് ഉപ്പും തവിടുമായിട്ട് 1-ാം തീയതിയും 10-ാം തീയതിയും 15-ാം തീയതിയായിട്ട് KSRTC ശമ്പളം കിട്ടുന്നത്. അപ്പം ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയഘട്ടങ്ങളിൽ കോളേജ് അധ്യാപക നിയമനം കിട്ടി, സ്കൂൾ അധ്യാപക നിയമനം കിട്ടിയവരൊക്കെ അത് വേണ്ടെന്ന് വെച്ചിട്ട് KSRTC പോയ ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അത്ര ആകർഷണീയമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇന്ന് കേരളത്തിൽ ആളുകൾ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് ഈ PSC ടെസ്റ്റൊക്കെ എഴുതിയ ആളുകൾ ആഗ്രഹിക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിലൊരു ജോലി കിട്ടണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു 25 കൊല്ലം സീനിയോറിറ്റിയുള്ള ഒരു ഡ്രൈവർ, ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഡ്രൈവറായിട്ട് പോകുന്നു. 25 കൊല്ലം സീനിയോറിറ്റിയുള്ള PSC recruit ചെയ്ത ഒരാൾ സെക്രട്ടേറിയറ്റ് ജോലി ചെയ്യുന്നതെന്ന് സങ്കല്പിക്കുക. അദ്ദേഹം ചീഫ് സെക്രട്ടറിയുടെ വണ്ടിയാണ് ഓടിക്കുന്നത്, നമ്മുടെ ഏറ്റവും വലിയ ബ്യൂറോക്രാറ്റാണ്. അദ്ദേഹത്തിന് കിട്ടുന്നത് 35,000 40,000 രൂപയുള്ളൂ ആ ഡ്രൈവർക്ക്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഡ്രൈവർക്ക് 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളം കിട്ടുന്നു. റിസ്ക്കുള്ള ജോലിയാണെന്നാണ് പറഞ്ഞത് ഇലക്ട്രിസിറ്റി ബോർഡിൽ. ശരിയാണ്, KSRTCയുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്കും ചീഫ് സെക്രട്ടറിയുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്കും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്കും റിസ്ക് ഉണ്ട്. എതിരെ ഒരു ടിപ്പർ ലോറി വളരെ അപകടകരമായ രീതി വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഈ ഡ്രൈവർമാർ അപകടത്തിൽപ്പെടും. അതിന് KSEBക്ക് മാത്രമല്ല, KSEBക്ക് റിസ്ക്കുള്ള ജോലി ആരാ? ലൈനെ കയറുന്ന ലൈൻമാന് റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ആ ലൈൻമാന് റിസ്ക് അലവൻസ് കൊടുത്താലും നമുക്ക് മനസ്സിലാക്കാം. അവിടെ തന്നെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്, അത് സർവീസിലിരിക്കുമ്പോഴേ കൊടുക്കാവുള്ളൂ. റിട്ടയർ ചെയ്ത് കഴിയുമ്പം പിന്നെ റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ ആ റിസ്കിൻ്റെ അലവൻസിൻ്റെ ബെനിഫിറ്റ് റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലും കൊടുക്കുന്നു. അത് വലിയൊരു പൊരുത്തക്കേടാണ്, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, സെക്രട്ടേറിയറ്റിലെ ഒരു ക്ലർക്കിന് 35,000 രൂപ ശമ്പളമുള്ള ആൾ താഴോട്ടിറങ്ങി അവിടുത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഓഫീസിൽ നിന്നാണ് വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അതേപോലെ പട്ടത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിൽ നിന്ന് ഇറങ്ങി അവരും അവിടുത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെയോ വേറൊരു കടയിൽ നിന്നോ വാങ്ങിക്കുന്നത്. ഇവിടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരുപോലെയാണ്. സെക്രട്ടേറിയറ്റിലെ ക്ലർക്കിനും ഇലക്ട്രിസിറ്റി ബോർഡിലെ ക്ലർക്കിനും തമ്മിൽ എന്താണ് റിസ്ക് വ്യത്യാസം ഇരിക്കുന്നത്? അപ്പം ലൈൻമാനിൻ്റെ റിസ്കിൻ്റെ പേര് പറഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ക്ലർക്കിനും അവിടുത്തെ ബാക്കി എഞ്ചിനീയേഴ്സിനും അവിടുത്തെ സിവിൽ എഞ്ചിനീയർമാർക്കും എല്ലാം കൊടുക്കുകയാണ്. അതാണ് ഇന്ത്യയിലെ ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതിന് യൂണിറ്റിന് 3 രൂപ കേരളത്തിൽ സാലറി കോസ്റ്റ് വരുമ്പോൾ അത് ഓൾ ഇന്ത്യ ആവറേജ് 1 രൂപ താഴെയാണ്. എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഉപയോഗിക്കുന്ന വൈദ്യുതി ബില്ലിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ബില്ലായിരുന്നെങ്കിൽ 500 രൂപ അല്ലെ 1000 രൂപ അടയ്ക്കേണ്ട സമയത്ത് നമ്മൾ 1000 രൂപ അടയ്ക്കേണ്ടതില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദ്യുതിയുടെ വില പോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ചാർജ് ചെയ്യപ്പെടുന്നത് ഈ സാലറി കോസ്റ്റാണ്. മാത്രവുമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലാം താപവൈദ്യുതി നിലയങ്ങളിൽ നിന്നാണ് കൂടുതലും വൈദ്യുതി. സോളാറൊക്കെ വളരെ കുറവേ ഉള്ളൂ. നമ്മുടെ ഇവിടെ ജലവൈദ്യുതി പദ്ധതികളിൽ നിന്നാണ് കേരളം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ 70%. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നുണ്ട്. ആ വൈദ്യുതി താപവൈദ്യുതി നിലയങ്ങളിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പം പക്ഷേ എന്നിരുന്നാൽ പോലും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ജലവൈദ്യുതി ഇടുക്കി വൈദ്യുതി പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് ഏതാണ്ട് 10 പൈസയുടെ കോസ്റ്റേ ആവുന്നുള്ളൂ. പക്ഷേ അതിവിടെ ഉപഭോക്താക്കൾക്ക് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം ഇവിടുത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുള്ള സാലറി ചെലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് ബിജു പ്രഭാകർ പറഞ്ഞത് KSRTCയുടെ അവസ്ഥയിലോട്ട് kseb പോകും എന്ന്. ഇപ്പം ഞാനിപ്പോൾ പറയുവാണ് kseb ഇതാ സ്വകാര്യവൽക്കരിക്കണം എന്ന് പറഞ്ഞാൽ ദാ മുതലാളിമാർക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് പറയും. നമ്മളെ സംബന്ധിച്ച് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് അദാനി ഉൽപ്പാദിപ്പിക്കുന്നതും റിലയൻസ് ഉൽപ്പാദിപ്പിക്കുന്നതും ആ വൈദ്യുതിയാണ് നമ്മൾ നമ്മുടെ ഷോർട്ടേജ് കാലഘട്ടങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ആ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ആർക്കും ഷോക്കടിക്കുന്നൊന്നുമില്ലല്ലോ. നമുക്കെന്താ വേണ്ട? ക്വാളിറ്റിയുള്ള ഇടതടവില്ലാതെ, വൈദ്യുതി തടസ്സമില്ലാതെ സമയബന്ധിതമായി വൈദ്യുതി ലഭിക്കുന്നതിനാണ്. നമുക്ക് ഒരു ദിവസം പല പ്രാവശ്യം വൈദ്യുതി നഷ്ടപ്പെട്ടാലും ഉപഭോക്തൃ കോടതിയിൽ പോകാൻ നമുക്ക് അവകാശമുണ്ട്. അതായത് 24 മണിക്കൂറും നമുക്ക് തടസ്സമില്ലാതെ വൈദ്യുതി തരുന്നതിനാണ് നമ്മളുടെ പണം മേടിക്കുന്നത്. അതായത് BSNL പണ്ട് ഫോൺ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണക്ഷൻ കിട്ടുന്ന ദിവസം വീട്ടിൽ വലിയ ഒരു ഉത്സവ പ്രതീതിയാണ്. അപ്പം വരുമ്പം ഒരാളുടെ കയ്യിലൊരു വയറ് കാണും, വേറൊരാളുടെ കയ്യിലൊരു സ്ക്രൂ ഡ്രൈവറും ഒരു ബില്ലും കാണും, വേറൊരാളുടെ കയ്യിൽ ആ ഇൻസ്ട്രുമെൻറ്റ് ഫോൺ കാണും. ഒരു 4-5 പേര്, ഇതൊരാളല്ലേ 2 പേര് വന്നാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷത്തിന് എല്ലാവരും ഒന്നവരെ ഒന്ന് സൽക്കരിക്കും. പിന്നെ പോകുമ്പം ഗാന്ധിയോടുള്ള ഒരു സ്നേഹം കാരണം ഒരു ഗാന്ധിയുടെ പടമുള്ള പേപ്പറും കൊടുക്കും. അപ്പം അതായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പം അത് വന്ന് ഇങ്ങോട്ട് സ്വകാര്യ കമ്പനികൾ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ BSNLകാരും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരും കോൺഗ്രസ് ആഭിമുഖ്യമുള്ള ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും എല്ലാം രാജ്യത്ത് എന്തോ വലിയ അപകടം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ 4000 4500 രൂപ ടെലിഫോൺ ബില്ല് അടച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് എനിക്ക് 300 രൂപ പോലും ആകുന്നില്ല. എനിക്ക് 300 രൂപയുടെ ഒരു പാക്കേജ് ചെയ്താൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടും. അക്കാര്യത്തിൽ സത്യത്തിൽ ഇന്ത്യൻ ജനത രാജീവ് ഗാന്ധിയോട്, ഞാനൊരു കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളൊന്നുമല്ല, എങ്കിൽ പോലും രാജീവ് ഗാന്ധിയോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം സാം പെട്രോടെ പോലെ അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെ കൊണ്ടുവന്നാണ് ടെലികോം രംഗത്ത് നമുക്ക് ഈ കുതിച്ചുചാട്ടം, അല്ലെങ്കിൽ വന്നേനെ കുതിച്ചുചാട്ടം ഉണ്ടായതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ആ നിലയിൽ ടെലികോം രംഗത്ത് വന്ന മാറ്റം ഇലക്ട്രിസിറ്റി രംഗത്ത് വരുത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചൈനയ്ക്ക് കൂടുതൽ സിന്ദാബാദ് വിളിക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ചൈനയിൽ 50 വർഷത്തെ ലൈഫുള്ള ബാറ്ററി കണ്ടുപിടിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ സോളാർ വൈദ്യുതി പകൽ സമയങ്ങളിൽ എല്ലാവരും 2.5-3 ലക്ഷം രൂപ മുടക്കിയാൽ നമ്മുടെ പുരപ്പുറ സോളാർ നമുക്ക് വയ്ക്കാം. ഇത് ഇപ്പം നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു അഹങ്കാരം, പകൽ സോളാർ വെച്ചാലും രാത്രിയിൽ നീ എന്ത് ചെയ്യുമെന്നായിരുന്നു അങ്ങനെയുള്ളവരോട് ചോദിച്ചത്. ചൈനയുടെ ഒരു ബാറ്ററി മേടിച്ച് വെച്ചാൽ മതി, അപ്പോൾ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡേ വേണ്ടാന്ന് തോന്നും. അപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടെ പ്രവർത്തന രീതി മാറ്റിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിനെ കൈയൊഴിയുന്ന സ്ഥിതിയിലേക്ക് കേരളത്തിലെത്തും.